നമസ്കാരം, doordarshan കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മത്സ്യകൃഷി വികസിപ്പിക്കാൻ കേന്ദ്ര പദ്ധതി. വിത്തുതേങ്ങ ശേഖരിക്കാം. ഞണ്ടുകൃഷി പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം. നെൽച്ചെടിയിലെ ഇലക്കരിച്ചിൽ രോഗം നിയന്ത്രിക്കാം. വിശദമായ വാർത്തകളിലേക്ക്. രാജ്യത്തെ മത്സ്യകൃഷി മേഖലയെ സൂക്ഷ്മ സംരംഭങ്ങളിലൂടെ വികസിപ്പിക്കുക, മത്സ്യകർഷകർക്ക് വായ്പ ലഭ്യതയും ഡിജിറ്റൽ സേവനങ്ങളും ഉറപ്പാക്കുക, മൂല്യവർദ്ധിത സംരംഭങ്ങൾക്ക് പ്രോത്സാഹനം നൽകുക, ഇൻഷുറൻസ് പരിരക്ഷ ഉറപ്പാക്കി സുസ്ഥിര വികസനത്തിലൂടെ കൂടുതൽ അവസരങ്ങൾ സൃഷ്ടിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി മത്സ്യ കിസാൻ സമൃദ്ധി സഹയോജന അഥവാ P M M K S S Y. ഈ പദ്ധതിയിലൂടെ മത്സ്യ ഉൽപ്പന്നങ്ങളുടെ ഗുണമേന്മ ഉറപ്പാക്കുകയും അവസരങ്ങൾ സൃഷ്ടിക്കുമ്പോൾ വനിതകൾക്ക് മുൻഗണന നൽകുകയും ചെയ്യും. പദ്ധതിയുടെ ഗുണഭോക്താക്കൾക്ക് അവരവരുടെ പ്രവർത്തനത്തിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാന്റ് നൽകുന്നതാണ്. സൂക്ഷ്മ സംരംഭങ്ങൾക്ക് പൊതുവിഭാഗത്തിൽ ആകെ ചെലവിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം അല്ലെങ്കിൽ മുപ്പത്തി അഞ്ച് ലക്ഷം രൂപ അനുവദിക്കും. കൂടാതെ പട്ടികജാതി പട്ടികവർഗക്കാർക്കും വനിതകൾക്കും ചെലവിന്റെ മുപ്പത്തിയഞ്ച് ശതമാനം അല്ലെങ്കിൽ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ലഭ്യമാക്കും. ചെറുകിട സംരംഭകർക്ക് പൊതുവിഭാഗത്തിൽ ആകെ ചെലവിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം അഥവാ എഴുപത്തിയഞ്ച് ലക്ഷം രൂപയും പട്ടികജാതി പട്ടികവർഗക്കാർക്ക് വനിതകൾക്കും ചെലവിന്റെ മുപ്പത്തിയഞ്ച് ശതമാനം അഥവാ നൂറ് ലക്ഷം രൂപയും സ്വയം സഹായ സംഘങ്ങൾക്കും മത്സ്യകർഷക സംഘങ്ങൾക്കും സഹകരണ സംഘങ്ങൾക്കും ചെലവിന്റെ മുപ്പത്തിയഞ്ച് ശതമാനം അല്ലെങ്കിൽ ഇരുന്നൂറ് ലക്ഷം രൂപയും എന്നതാണ് അനുവദിക്കുന്ന തോത്. വിശദവിവരങ്ങൾക്ക് സന്ദർശിക്കാവുന്ന website W W W dot N F D P dot D O F dot G O V dot in. വിത്ത് തേങ്ങ ശേഖരണത്തിന് ഉത്തമമായ മാതൃവൃക്ഷം തിരഞ്ഞെടുക്കേണ്ട സമയമാണിപ്പോൾ. പതിവായി വർഷത്തിൽ എൺപതിലധികം തേങ്ങകൾ കിട്ടുന്ന തെങ്ങുകൾ മാതൃവൃക്ഷമായി തിരഞ്ഞെടുക്കാവുന്നതാണ്. പൊതിച്ച തേങ്ങയ്ക്ക് ശരാശരി അഞ്ഞൂറ് ഗ്രാമും കൊപ്രയ്ക്ക് നൂറ്റി അൻപത് ഗ്രാമും അതിനു മുകളിലും തൂക്കം ഉണ്ടായിരിക്കണം. കൂടാതെ രോഗബാധകൾ ഒന്നുമില്ലാത്തതും നന്നായി എല്ലാ വശങ്ങളിലേക്കും വിടർന്ന് കുട പോലെ നിൽക്കുന്ന മുപ്പതിലധികം ഓലകളുമുള്ള തെങ്ങുകളാണ് തിരഞ്ഞെടുക്കേണ്ടത്. നീളമുള്ള ഇടിയാത്ത കുലകൾ, കരുത്തുറ്റ ഓലമടൽ എന്നിവയൊക്കെ നല്ല മാതൃവൃക്ഷത്തിന്റെ സ്വഭാവ സവിശേഷതകളായി കണക്കാക്കുന്നു. ഫിഷറീസ് വകുപ്പ് നടപ്പിലാക്കുന്ന ജനകീയ മത്സ്യകൃഷി പദ്ധതിയിലൂടെ ഘടക പദ്ധതിയായ ഞണ്ട് കൃഷിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ഈ പദ്ധതിയിലൂടെ പിന്നാമ്പുറ കുളങ്ങളിലോ ഓരു ജലാശയങ്ങളിലോ ഞണ്ട് കൃഷി ചെയ്യാം. ചിലവിന്റെ നാൽപ്പത് ശതമാനം സബ്സിഡി അനുവദിക്കുന്നതാണ്. തയ്യാറാക്കിയ അപേക്ഷയും അനുബന്ധ രേഖകളും തൃക്കരിപ്പൂർ, കാഞ്ഞങ്ങാട്, കാസർഗോഡ്, കുമ്പള എന്നീ മത്സ്യഭവൻ ഓഫീസുകളിൽ എത്തിക്കേണ്ടതാണ്. വിശദവിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ പൂജ്യം നാല് ആറ് ഏഴ് രണ്ട് രണ്ട് പൂജ്യം രണ്ട് അഞ്ച് മൂന്ന് ഏഴ്.
മലപ്പുറം, തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിലെ പല ഭാഗങ്ങളിലുമുള്ള നെൽപ്പാടങ്ങളിൽ ബാക്ടീരിയൽ ഇലക്കരിച്ചിൽ രോഗം രൂക്ഷമായി കാണുന്നതിനാൽ കർഷകർ ജാഗ്രത പാലിക്കേണ്ടതാണ്. ഇപ്പോൾ കൃഷിയിറക്കിയിട്ടുള്ള കോൾനിലങ്ങളിൽ രോഗബാധ ഉണ്ടാകാതിരിക്കാൻ കർഷകർ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കണം. ഈ രോഗത്തിനെതിരായുള്ള മുൻകരുതലായി എല്ലാ പാടത്തും സ്യൂഡോമോണസ് ചാണകത്തെളിയിൽ ചേർത്ത് തളിക്കേണ്ടതാണ്. ഇതിനായി ഇരുപത് ഗ്രാം പച്ചച്ചാണകം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയ ലായനിയുടെ തെളിയെടുത്ത് ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് ചേർത്ത് കൊടുക്കാം. ബ്ലീച്ചിംഗ് പൗഡർ പൊടി രണ്ട് കിലോഗ്രാം ഒരു ഏക്കറിന് എന്ന തോതിൽ വെള്ളച്ചാലുകളിലും പാടത്തും കിഴികളായി കെട്ടിയിടുന്നതും ചെയ്യാവുന്നതാണ്. നെല്ലിൽ ബാക്ടീരിയ മൂലമുള്ള ഇലക്കരിച്ചിൽ രൂക്ഷമായ പാടങ്ങളിൽ സ്ട്രെപ്റ്റോസൈക്ലിൻ എന്ന ആന്റിബയോട്ടിക് നാൽപ്പത് ഗ്രാം ഇരുന്നൂറ് ലിറ്റർ വെള്ളത്തിൽ ഏക്കർ ഒന്നിന് എന്ന രീതിയിൽ തളിച്ചു കൊടുക്കാം. കൂടാതെ പൊട്ടാഷ് വളം കൂടുതൽ ചേർത്ത് കൊടുക്കുന്നതും ചെടികളുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടുവാൻ സഹായിക്കും. ആട് വളർത്തൽ ശാസ്ത്രീയമായും നൂതന സാങ്കേതിക സംവിധാനങ്ങളുടെ സഹായത്തോടെയും എങ്ങനെ ലാഭകരമായി ചെയ്യാം എന്ന വിഷയത്തിൽ ഏകദിന പരിശീലനം ഈ മാസം ഇരുപതിന് മണ്ണുത്തിയിലെ ഗോട്ട് ആൻഡ് ഷീപ്പ് ഫാമിൽ നടക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടാവുന്ന ഫോൺ നമ്പർ പൂജ്യം നാല് എട്ട് ഏഴ് രണ്ട് ഒൻപത് ആറ് ഒന്ന് ഒന്ന് പൂജ്യം പൂജ്യം, മൊബൈൽ നമ്പർ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് ഒൻപത് ആറ് രണ്ട് ഒന്ന് ഒൻപത്. ഏഷ്യയിലെ ഏറ്റവും വലിയ ടർക്കി ഫാമാണ് കൊല്ലം ജില്ലയിലെ കുരീപ്പുഴ ടർക്കി ഫാം. കർഷകർക്ക് ആവശ്യമായ ടർക്കി കുഞ്ഞുങ്ങൾ, ടർക്കി മുട്ട, ഇറച്ചി എന്നിവ ലഭ്യമാക്കുന്ന ഈ ഫാമിനെക്കുറിച്ചുള്ള കൂടുതൽ കാഴ്ചകൾ കാണാം.
കൊല്ലം ജില്ലയിൽ കുരീപ്പുഴ അഷ്ടമുടി കായലിന്റെ തീരത്താണ് മൃഗസംരക്ഷണ വകുപ്പിന്റെ ജില്ലാ ടർക്കി ഫാം. ഐക്യനാടുകളുടെ ഓമനകളായ ടർക്കികൾക്ക് വലിയ സാമ്രാജ്യം തന്നെയാണ് കൊല്ലത്ത് മൃഗസംരക്ഷണ വകുപ്പ് തീർത്തത്. ടർക്കി കുഞ്ഞുങ്ങൾ, ചെറുപ്രായത്തിലുള്ള ടർക്കികൾ, വലിയ ടർക്കികൾ, ടർക്കി മാംസം, ടർക്കി മുട്ട എന്നിവ വിപണിയിലെത്തിക്കുവാൻ സമഗ്ര സംഭാവനയാണ് മൃഗസംരക്ഷണ വകുപ്പ് ചെയ്യുന്നത്. കൊല്ലത്തെ ജില്ലാ ടർക്കി ഫാമിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഏഷ്യയിലെ ഏറ്റവും വലിയ ടർക്കി ഫാം എന്ന ബഹുമതി. രാജ്യമെമ്പാടും ശ്രദ്ധ ആകർഷിക്കുന്നുണ്ട് കൊല്ലത്തെ കുരീപ്പുഴയിലെ ടർക്കി ഫാം.
വരുന്നു ടർക്കിപ്പട വരുമാനവും എന്ന ഈ പരിപാടിയുടെ പൂർണ്ണരൂപം നാളെ രാത്രി പത്ത് മുപ്പതിന് krishidarshan ഇൽ സംപ്രേഷണം ചെയ്യും. അടുത്ത ദിവസം രാവിലെ നാല് മണിക്കും പതിനൊന്ന് മുപ്പതിനും പുനഃസംപ്രേഷണം ഉണ്ടായിരിക്കും. ഇനി കമ്പോള വില നിലവാരം.
കൊച്ചിയിൽ വെളിച്ചെണ്ണ ക്വിന്റലിന് മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, കൊപ്ര പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ നാലായിരത്തി ഒരുന്നൂറ് രൂപ, പിണ്ണാക്ക് റോട്ടറി നാലായിരത്തി ഇരുന്നൂറ് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് അറുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ, കുരുമുളക് ഗാർബിൾഡ് എഴുപത്തി ഓരായിരത്തി ഒരുന്നൂറ് രൂപ. ചുക്ക് മീഡിയം ഇരുപത്തി എണ്ണായിരം രൂപ, ചുക്ക് ബെസ്റ്റ് മുപ്പതിനായിരം രൂപ, അടയ്ക്ക പുതിയത് മുപ്പത്തി അയ്യായിരം രൂപ. ജാതിക്ക തൊണ്ടൻ കിലോഗ്രാമിന് ഇരുന്നൂറ് രൂപ മുതൽ ഇരുന്നൂറ്റി എഴുപത് രൂപ വരെ, ജാതിക്ക തൊണ്ടില്ലാത്തത് അഞ്ഞൂറ്റി എൺപത് മുതൽ അറുന്നൂറ് രൂപ വരെ, ജാതിപത്രി ആയിരം രൂപ മുതൽ ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ. ഗ്രാമ്പു കിലോഗ്രാമിന് എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപ. റബ്ബർ ആർ എസ് എസ് അഞ്ചാം ഗ്രേഡ് ക്വിന്റലിന് പതിനെണ്ണായിരം രൂപ, റബ്ബർ ആർ എസ് എസ് നാലാം ഗ്രേഡ് പതിനെണ്ണായിരത്തി മുന്നൂറ് രൂപ. ഒട്ടുപാൽ പന്തീരായിരത്തി ഒരുന്നൂറ് രൂപ, ലാറ്റക്സ് പന്തീരായിരത്തി ഇരുന്നൂറ് രൂപ. കമ്പോൾ അവലോകനം.
സംസ്ഥാനത്ത് പകൽ താപനില ഉയർന്നതോടെ ഒട്ടുമിക്ക റബ്ബർ തോട്ടങ്ങളിലും ഇലപൊഴിച്ചിൽ വ്യാപകമായി. മരങ്ങളിൽ നിന്നുള്ള വരുമാനം കുറയുന്നതിനാൽ പല തോട്ടങ്ങളിലും ഇടവിട്ടുള്ള ദിവസങ്ങളിൽ മാത്രമേ ഉൽപ്പാദകർക്ക് ടാപ്പിംഗ് അവസരം കണ്ടെത്താനാവുന്നുള്ളൂ. ഇതിനിടയിൽ കൊച്ചി, കോട്ടയം വിപണികളിൽ ഷീറ്റ്, ലാറ്റക്സ് എന്നിവയുടെ വരവ് കഴിഞ്ഞ ഡിസംബറിനെ അപേക്ഷിച്ച് ഗണ്യമായി ചുരുങ്ങിയെന്നാണ് വ്യാപാര മേഖലയിലെ വിലയിരുത്തൽ. വരവ് കുറഞ്ഞിട്ടും നിരക്കുയർത്താൻ ടയർ വ്യവസായികൾ താൽപ്പര്യം കാണിക്കുന്നില്ല. ക്രിസ്തുമസ് അടുത്തതോടെ കൈവശമുള്ള ഷീറ്റ് വിറ്റുമാറാനുള്ള നീക്കത്തിലാണ് ഒരു വിഭാഗം കർഷകർ. നാലാം ഗ്രേഡ് റബ്ബർ കിലോ നൂറ്റി എൺപത്തി മൂന്ന് രൂപയിലും ലാറ്റക്സ് നൂറ്റി ഇരുപത്തിരണ്ട് രൂപയിലും വിപണനം നടന്നു. ജപ്പാനീസ് വിപണിയിൽ റബ്ബർ കിലോ മുന്നൂറ്റി മുപ്പത്തി മൂന്ന് എന്നിൽ നിന്നും മുന്നൂറ്റി ഇരുപത്തിയെട്ട് എന്നിലേക്ക് ഇടിഞ്ഞതിന്റെ ചുവട് പിടിച്ച് കയറ്റുമതി വിപണിയായ ബാങ്കോക്കിൽ ഷീറ്റ് വില കിലോ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയായി കുറഞ്ഞു. ലേലകേന്ദ്രങ്ങളിൽ ഏലയ്ക്ക പ്രവാഹം. ഇന്നലെ രണ്ട് ലേലങ്ങളിലായി ഒന്നേ ദശാംശം ആറ് അഞ്ച് ലക്ഷം കിലോ ചരക്ക് വിൽപ്പനയ്ക്കിറങ്ങിയതിൽ ഒന്നേ ദശാംശം ആറ് മൂന്ന് ലക്ഷം കിലോ ചരക്കും വാങ്ങലുകാർ മത്സരിച്ച് ശേഖരിച്ചു. എങ്കിലും രണ്ട് ലേലങ്ങളിലും ശരാശരി ഇനങ്ങൾ കിലോ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് രൂപയിൽ നിലകൊണ്ടു. ചരക്ക് സംഭരിക്കാൻ ഉത്സാഹിക്കുമ്പോഴും ഏലത്തിനെ ഒരു നിശ്ചിത ടാർഗറ്റിൽ പിടിച്ചു നിർത്തുകയാണെന്ന ആക്ഷേപം ഉൽപ്പാദകരിൽ നിന്നും ഉയരുന്നു. ക്രിസ്തുമസ് വേളയായതിനാൽ കൂടുതൽ ആകർഷകമായ വില കർഷകർക്ക് ലഭിക്കാനുള്ള സാഹചര്യവും നഷ്ടപ്പെടുന്നു. ക്രിസ്തുമസ് അടുത്തിട്ടും വെളിച്ചെണ്ണയ്ക്ക് ഡിമാൻഡ് കുറഞ്ഞതിനിടയിൽ കാങ്കയത്തെ വൻകിട മില്ലുകാർ സ്റ്റോക്ക് വിറ്റുമാറാൻ ഇന്ന് വീണ്ടും തിടുക്കം കാണിച്ചു. തമിഴ്നാട്ടിൽ എണ്ണവില ക്വിന്റലിന് മുന്നൂറ്റി അൻപത് രൂപയും കൊപ്രയ്ക്ക് അഞ്ഞൂറ് രൂപയും ഇടിഞ്ഞു. ഇതിന്റെ ചുവടുപിടിച്ച് കൊച്ചിയിൽ വെളിച്ചെണ്ണ വില ഇരുന്നൂറ് രൂപ കുറഞ്ഞ് മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി. കൊപ്ര വില നൂറ് രൂപ താഴ്ന്നു.
കാലാവസ്ഥ.
കണ്ണൂർ കൂടിയ താപനില മുപ്പത്തിനാല് ദശാംശം എട്ട് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസ്. കോഴിക്കോട് മുപ്പത്തിമൂന്ന് ദശാംശം അഞ്ച്, ഇരുപത്തിമൂന്ന് ദശാംശം എട്ട്. പാലക്കാട് മുപ്പത്തിയൊന്ന് ദശാംശം എട്ട്, ഇരുപത്തിരണ്ട് ദശാംശം നാല്. കൊച്ചി മുപ്പത്തിരണ്ട് ദശാംശം ആറ്, ഇരുപത്തിയൊന്ന് ദശാംശം എട്ട്. പുനലൂർ മുപ്പത്തിരണ്ട്, പത്തൊൻപത് ദശാംശം അഞ്ച്. തിരുവനന്തപുരം കൂടിയ താപനില മുപ്പത്തിരണ്ട് ദശാംശം ഒരു ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിരണ്ട് ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസ്. ഇന്നത്തെ കാർഷിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.